എം അക്ബറിനെ പോലെയും മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയും സക്കീർ നായിക്കിനെ പോലെയുമൊക്കെയുള്ള ഒരു മുനാഫിക്കായിരുന്നില്ല, കപടമായി ഇസ്ലാം വിശ്വസിച്ച് നടക്കുന്ന ആളായിരുന്നില്ല ഈ ഇബ്നു നുഹാസ്. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ ഈ ടീമുകളെല്ലാം ജിഹാദ് മഹത്തായ കാര്യമാണെന്ന് പ്രസംഗിച്ച് ഇന്ത്യയിലുള്ള പല മുസ്ലിം ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരത്തികളെയും ജിഹാദിനു വേണ്ടി സിറിയയിലേക്കും ഇറാഖിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോകാൻ പ്രേരിപ്പിക്കും. പക്ഷെ ഇവന്മാരൊന്നും ഒരിക്കലും ജിഹാദ് നടത്താൻ വേണ്ടി പോയില്ല. ഇവർ മാത്രമല്ല, ഇവരുടെ മക്കളെയും ജിഹാദിനു വേണ്ടി അയക്കില്ല. അവരുടെ കുടുംബത്തിലുള്ള ആരെയും ഇവർ ജിഹാദിനു വേണ്ടി അയക്കില്ല. അങ്ങനെയുള്ളവരാണ്. എന്നാൽ ഈ ഇബ്നു നുഹാസ് അങ്ങനെയായിരുന്നില്ല. അയാൾ ക്രിസ്ത്യാനികളോട് പലവട്ടം ജിഹാദ് ചെയ്തിട്ടുള്ള ആളാണ്. അവസാനം 1411 ഫ്രഞ്ചുകാരോട് ജിഹാദ് നടത്താൻ പോയപ്പോ ഫ്രഞ്ചുകാരാണ് ഇയാളെ 72 ഹൂറികളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത്. താൻ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അത്രമാത്രം ആത്മാർത്ഥതയുണ്ടാ.